ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് മാഞ്ഞൂര് പുഴയിലാണ്. പക്ഷെ പുഴയാന്ന് തന്നെ പറയാൻ പറ്റില്ല, ഒരു നുള്ളു വെള്ളം പോലും ഇവിടെ ഇല്ല കേട്ടോ. എൻ്റെ അനിയത്തിമാരും അനിയത്തി ഏട്ടനും എൻ്റെ ചേച്ചിയും അമ്മയും അച്ഛനും കൂടിയാണുള്ളത്. വാ, നമുക്ക് വാ. ഞാൻ ഉണ്ട് കേട്ടോ. കുറേ കക്കയോള് ഞാൻ പറക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യും എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കുറേ കക്കയോള് ഞാൻ പറക്കുക കേട്ടോ. ഇതാ ഈ വാ, നമുക്ക് പോവാ. ഇതൊന്ന് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇടട്ടെ കേട്ടോ. ഹലോ ഗായ്സ്, അപ്പം ഇനി നമുക്ക് നേരെ പാലത്തിൻ്റെ മുകളിലേക്ക് പോവാം. കുളിച്ചൊക്കെ കഴിഞ്ഞ് നല്ല രസമായിരുന്നു. ഞങ്ങൾ ഇവിടെ കളിച്ചാൽ മതി പറഞ്ഞിട്ട് ഇവിടെ കളിച്ച് കളിച്ച് അമ്മ കാണാതെ അങ്ങോട്ട് പോയപ്പോണ്ട് ഒട്ടും ആഴമില്ലാത്തൊരു സ്ഥലമാണ്. പിന്നെയാണ് അമ്മ കണ്ടത്. അപ്പോൾ അമ്മ ഓക്കെ കളിച്ചോ കളിച്ചോ പറയും. ആ അത്തിക്കറ്റത്തേക്കൊന്നും പറ്റില്ല കേട്ടോ. അവിടെ കുറേ ഏട്ടന്മാര് എന്ത് മുങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത് എന്തോ. അപ്പോൾ മുങ്ങിയിട്ട് എന്നുവെച്ചാൽ ഇങ്ങനെ ഇരുന്നിട്ട് മുങ്ങല്ല, അത് ഇങ്ങനെ തന്നെ മുങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നീന്തണ്ട. അങ്ങനെ ഞങ്ങൾ എടുക്കില്ല. അപ്പേട്ടൻ ചെരുപ്പിട്ടുണ്ട്. പിന്നെ പോവാം, പാലത്തിന്റെ മുകളിലേക്ക് പോവാം. അങ്ങോട്ട് കുടിച്ചിട്ട് എനിക്ക് ആ ഏട്ടൻ ആ പൂവേട്ടന് ഐസ്ക്രീം മതി, ഇത്ര ജ്യൂസ് വേണ്ടെന്നാ. അപ്പം ഞങ്ങളെല്ലാവരും, ഞാൻ ജ്യൂസ് കുടിക്കും, അമ്മ ജ്യൂസ് കുടിക്കും, ചേച്ചി ജ്യൂസ് കുടിക്കും, അച്ഛൻ ചായ അല്ലെങ്കിൽ കാപ്പി അല്ലെങ്കിൽ ജ്യൂസ്, എന്താ അച്ഛൻ ജ്യൂസ് കുടിക്കും, ആ ഏട്ടൻ മാത്രം ഐസ്ക്രീം കേട്ടോ. നമുക്ക് പോയിട്ടുണ്ട് കാണിച്ചതേ. അതാ നടന്നു പോകും, അതാ നടന്നു അങ്ങോട്ടാണ് എനിക്ക് അച്ഛാ ഉണ്ട് കേട്ടോ. യൂട്യൂബിലിടാനാ. Come on.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ? ഇവിടെ സൂപ്പറല്ലേ? ഇവിടെ സൂപ്പറല്ലേ? സൂപ്പറല്ലേ? സൂപ്പർ പറയേ.
സൂപ്പർ. അവിടെ എല്ലായിടത്തും ചോദിക്കും.
Super super.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഈ സമയത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ജലദോഷമൊക്കെ ആയിട്ടുണ്ട്, വയറൊക്കെ എനിക്ക്. ഇപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. അപ്പം.